ഹായ് മച്ചാമാരെ, ഇപ്പം എൻ്റെ കയ്യിലുള്ളത് പോക്കോ എം ത്രീ എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്ട് കാണുമ്പോൾ അറിയാം, ബാക്ക് പാനലെല്ലാം ഒരുവിധം പോയിരിക്കുകയാണ്. അതുപോലെ ഡിസ്പ്ലേ ചന്ന പിന്നമായിട്ട് പൊട്ടിയിട്ടുണ്ട്. ബാക്കിൽ ക്യാമറ ഗ്ലാസ് എല്ലാം പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ബാറ്ററി ബാക്കപ്പും കുറവെന്നാണ് പറഞ്ഞത്. അതില്ലാതെ അതുകൂടാതെ തന്നെ അകത്ത് ചെറിയ ചെറിയ ഇഷ്യൂസ്, അതായത് മൈക്ക് ആയിക്കോട്ടെ, ഇയർ പീസ് ആയിക്കോട്ടെ, ചിലമ്പലും കാര്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് കസ്റ്റമർ കൊണ്ടുവരുമ്പോൾ പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒറിജിനൽ സ്പെയർ എന്ന് കിട്ടുന്നോ അന്ന് ഇത് മാറിയാൽ മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഈ മൊബൈൽ ഇവിടെ വെച്ചിട്ട് തന്നെ ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. ഇവിടെ വെച്ചിട്ട് തന്നെ നമ്മുടെ ഷോപ്പിൽ തന്നിട്ട് തന്നെ ഒരു വർഷം കഴിഞ്ഞു. അങ്ങനെ വെച്ചിരിക്കുകയാണെന്ന്. അപ്പോൾ എൻ്റെ കസ്റ്റമർ എന്തായാലും വിളിച്ചു വിളിച്ച് നമ്മളിപ്പം ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഇപ്പം സിം ട്രേ ഇളക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ ബാക്ക് പാനൽ ഇതാണ്ടേ നമ്മളെപ്പോഴും പോലെ തന്നെ വലിയ പാടൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഒരു സൈഡിൽ ഇരുന്നും ഇങ്ങനെ ഒരു ഒരു ഒറ്റ ഒരു ഗ്യാപ്പിൽ ഒരു കറക്ക്, അത് കഴിഞ്ഞ് നമുക്ക് നഖം വെച്ചിട്ട് തന്നെ തിക്കിയെടുക്കാന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞാനതാണ്ട് കറക്കി എടുക്കുന്നു. പക്ഷേ നല്ല പിടുത്തമുണ്ട് കേട്ടോ ബാക്ക് പാനൽ. ഓക്കെ, എന്നിട്ട് നഖം വെച്ച് ഇങ്ങനെ തെള്ളുന്നു, വരുന്നില്ല കേട്ടോ. ആ ഒരു സ്പേസ്, അവിടെ ഒരു സ്പേസ് നമുക്കിങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഈസി ആയിരിക്കും. അതാണ്ടേ അവിടെ ഒരു സ്പേസ് വന്നിട്ടുണ്ട്. അതാണ്ട് ഈ മൂലയ്ക്ക് വന്നിട്ടുണ്ട്. ഓ, ഡിസ്പ്ലേ ഇത് ഇളകി ഇളകി വരികയാണല്ലോ മച്ചാൻ. ഇവിടെ സ്ട്രിപ്പ് കട്ടായിരിക്കുന്നുണ്ട്. ഇതാണ് ചില സമയങ്ങളിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. നമ്മൾ വിചാരിക്കും ഡിസ്പ്ലേ പൊട്ടിയിട്ടേ ഉള്ളൂ, അവിടെ സീറ്റായിരിക്കുകയാണെന്ന്. പക്ഷേ സ്ട്രിപ്പെല്ലാം കട്ടായി അവിടെ നിൽക്കുകയാണ്. ഞാൻ ഇളക്കുമ്പോഴെല്ലാം അത് ഇളകി വരുന്നത്, ഞാൻ പിടിച്ച് പിടിച്ച് വയ്ക്കുകയാണ്. എന്തോ പറയാനാ. ഓക്കെ, അപ്പോൾ അത് ഇളക്കി മാറ്റിയിട്ട് ഇപ്പോൾ എന്തായാലും നല്ല എന്താ പറയുക, ഫ്രീ ആയിട്ട് ഇളക്കാൻ പറ്റും ഡിസ്പ്ലേ പോയതുകൊണ്ട്. ഇല്ലെങ്കിൽ അതിങ്ങനെ ഇളകി ഇളകി വരുമായിരുന്നു. നല്ല പിടുത്തമുണ്ട് മച്ചാൻ. അല്ലെങ്കിലും എം ത്രീ ഇളക്കുമ്പോൾ അതിൻ്റെ ബാക്ക് പാനൽ നല്ല എന്താ പറയുക, നല്ല ലോക്കാണ്. അതാണ്ട് ഓക്കെ, ഇനിയിപ്പം ഇച്ചിരി ഒരു സൈഡിലും കൂടി ഒരു ചെറിയ പിടുത്തമുണ്ട്, അതും കൂടി ഒന്ന് കറക്കാണ്. ഓപ്പണറുകൾ ഒരുപാട് ടൈപ്പുകളുണ്ട്, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ചിലരൊക്കെ സ്റ്റീൽ ഉപയോഗിക്കുന്നുണ്ട്. സ്റ്റീൽ ഉപയോഗിക്കാതിരിക്കുക, അതായിരിക്കും നല്ലത്. കാരണം അകത്തോട്ടങ്ങനെ കുത്തി കയറി കഴിഞ്ഞാൽ ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാക്ക് പാനൽ ഇളക്കി മാറ്റി. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ സ്ക്രൂകളുണ്ട്. അതായത് മദർ ബോർഡിൻ്റെ പ്രൊട്ടക്ടർ ആ സെക്ഷനിലുള്ള സ്ക്രൂകളൊക്കെ ഇളക്കാണ്. അപ്പോൾ ഞാൻ ഈ സ്ക്രൂ ഇളക്കുന്ന ഗ്യാപ്പിൽ ഒരു ചെറിയ കാര്യം കൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒരുപാട് പേര് കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്, ഡിസ്പ്ലേ ഇളക്കുമ്പോൾ ഡിസ്പ്ലേ സെപ്പറേറ്റർ എന്താ ഉപയോഗിക്കാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മച്ചാനെ, ഇത് നമുക്ക് തന്നെ ചെയ്യാമെന്നല്ലേ ഉള്ളൂ. ഇപ്പം ഡിസ്പ്ലേ ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ഇളക്കിയെടുക്കാന്നേ ഉള്ളൂ. സെപ്പറേറ്റർ ഉപയോഗിക്കാം, നമ്മുടെ പണി ഇച്ചിരി എളുപ്പമാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത് ഉപയോഗിക്കാത്തതെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഇളക്കി ശീലിച്ച് അങ്ങനെ പോകുന്നതായിരിക്കും എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപാട് മെഷീൻസ് ഉണ്ട്, വാങ്ങിക്കുന്നവരുണ്ട്, ന്യൂ അപ്ഡേറ്റ് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ അതിൽ എല്ലാത്തിലും നമുക്ക് അത് നമുക്കും കൂടി ഒരു ഇത് വേണ്ടേ, നമ്മൾ നമ്മുടെ പണി എളുപ്പമാവുന്നല്ലാതെ നമ്മൾ പണി ചെയ്യാൻ ചെയ്യുന്നത് കുറവായിരിക്കും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ഇളക്കി നമ്മൾ തന്നെ സെറ്റ് ചെയ്യുമ്പോൾ എനിക്കൊരു ഫീലാണ്. നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ഡിസ്പ്ലേ ഒക്കെ നമ്മൾ തന്നെ ഇളക്കുമ്പോൾ എനിക്ക് അതിൻ്റെ അകത്തൊരു ഫീല് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്, വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ എന്തായാലും ഞാനിതാ സ്ക്രൂ എല്ലാം ഇളക്കി ഇതിൻ്റെ മദർ ബോർഡ് പ്രൊട്ടക്ടറൊക്കെ ഇളക്കി മാറ്റുകയാണ്. സ്ക്രൂ ഒക്കെ ഇതാണ്ടേ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഒറിജിനൽ സ്പെയർ, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഒറിജിനൽ സ്പെയർ എവിടെ കിട്ടും? എവിടെയും കിട്ടത്തില്ല അല്ലേ? അപ്പോൾ എന്തായാലും നമ്മൾ മാറാൻ പോവുകയാണ്. അപ്പോൾ അതാ നമ്മുടെ ബാക്ക് പാനൽ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പോട് കൂടി എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതാണ്ട് നമ്മുടെ സാധനം കണ്ട, ഇതെന്ന് പറഞ്ഞാൽ ഇടയ്ക്കൊരു മഴക്കാലം വന്നില്ലായിരുന്നോ, കൊടുമഴക്കാലം. അതായത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഉള്ള ഡെഡുകളില്ലായിരുന്നോ, സി പി യു ഇഷ്യൂ, അതിൽ വന്ന ഒരു മൊബൈലാണിത്. ഇത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ സെയിൽ ചെയ്ത് മദർ ബോർഡ് പോയി ഇനി മൊബൈൽ വയ്ക്കുന്നില്ലെന്ന് പറഞ്ഞാൽ സെയിൽ ചെയ്തിട്ട് ഇപ്പോൾ ഇതുപോലെ ഒരുപാട് ഷോപ്പുകളിൽ ഈ ഡെഡ് സെറ്റുകൾ വാങ്ങിച്ച് വയ്ക്കാറുണ്ട്. ഞങ്ങൾ വാങ്ങിച്ച് വയ്ക്കും. നിങ്ങളാരെങ്കിലും വാങ്ങിച്ച് അങ്ങനെ വയ്ക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാൻ, അത് അത്ര നല്ലതാണ്. അപ്പോൾ ഈ ഡെഡ് എന്ന് പറയുന്ന സാധനം നമ്മൾ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇതുപോലെ ഏതെങ്കിലും കസ്റ്റമർ ഇതുപോലെ സാധനങ്ങൾ, അതായത് കംപ്ലൈൻ്റ് ആയ മൊബൈലുകൾ കൊണ്ടുവരുന്നെങ്കിൽ നമുക്ക് അതിൽ നിന്ന് സ്പെയർ എടുത്തിടാൻ പറ്റും. അതുകൊണ്ടാണ് ഈ ഡെഡ് സ്പെയർ വാങ്ങിച്ച് വെക്കണമെന്ന് എപ്പോഴും പറയുന്നത്. ഈ മൊബൈൽ കണ്ടോ, നല്ല നീറ്റ് മൊബൈലാണ്. എടുത്തിട്ട് മൂന്നോ നാലോ മാസം കണ്ട ആയുള്ളൂ, രണ്ടോ ആ മൂന്നോ മൂന്ന് മാസം കണ്ട ആയുള്ളൂ എന്നാണ് പറഞ്ഞത്. അന്ന് ഇപ്പോൾ മേടിച്ചിട്ട് ഞാനിപ്പോൾ ഒന്നര വർഷത്തിന് പുറത്തായി സാധനം മേടിച്ചിട്ട് അവിടെ അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു സൂക്ഷിച്ച്. അതിന് ഇപ്പോഴാണ് ചെയ്യേണ്ടി വന്നത്, ഇപ്പോഴാണ് അതിന് സമയം കിട്ടിയത് കണ്ടോ. ഇനിയിപ്പോൾ ഞാൻ ഈ ബ്ലൂ മൊബൈൽ നമ്മൾ ഇളക്കിയതൊരു ബ്ലൂ അല്ലായിരുന്നു, അത് ഫുള്ള് ബ്ലാക്കായിട്ട് മാറ്റാൻ പോവാണ്. സിം ട്രേ കണ്ടോ, ഇച്ചിരി പാടുപെട്ട് കുത്തിയെടുത്തതാണ്. എന്ന് പറഞ്ഞാൽ ഉപയോഗിച്ചിട്ടില്ല, പക്ഷേ ഇതിൻ്റെ മദർ ബോർഡ് ഏകദേശം പെരുത്ത് കാണണം. കാരണം ഇത് രണ്ട് മൂന്ന് സ്ഥലത്ത് കൊണ്ട് സി പി യു ഒക്കെ ചെയ്ത മൊബൈലാണ്. ചെയ്തിട്ട് റെഡിയാവാതെ അങ്ങനെ വേസ്റ്റാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് ഇട്ടിരുന്നതാണ്. അങ്ങനെ നമ്മൾ എടുത്ത് വെച്ചതായത്. അപ്പോൾ അതാണ്ട് ഞാൻ ഇളക്കുകയാണ്. നമ്മൾ ആദ്യം ഇളക്കി അതേ മെത്തേഡിൽ തന്നെ ഇളക്കുകയാണ്. ഇത് ഇച്ചിരിയും കൂടി പിടുത്തം ഉണ്ടാവും. കാരണം എന്ന് പറഞ്ഞാൽ നല്ല നല്ല എന്താ പറയുക, ബാക്ക് പാനലൊക്കെ നല്ല ടൈറ്റാണ്. അതാ കണ്ടോ, സെറ്റപ്പായിട്ടുണ്ട്. അപ്പം ഫുൾ ബ്ലാക്കായിട്ട് മാറ്റാൻ പോവാണ്. കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞ് ഫുൾ ബ്ലാക്ക് ആവും, സെറ്റ് പുതിയതുപോലെ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ബാക്ക് പാനലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഡിസ്പ്ലേ ഒക്കെ പുത്തൻ സാധനമാണ്. എടുത്തിട്ട് മൂന്ന് മാസമാകുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചതും കൂടിയാണ് കണ്ടോ. എങ്ങനെയുണ്ട് ഇൻസൈഡ് കണ്ടോ, സെറ്റായിട്ടുള്ളൊരു മൊബൈലാണ്. പക്ഷേ മദർ ബോർഡ് ഈ കണ്ടീഷനിൽ കാണണമെന്ന് ഒരിക്കലും വിചാരിക്കരുത്, കാരണം അടിച്ച് പിരുത്തിട്ടുള്ള സെറ്റ്. അപ്പോൾ ഞാൻ സ്ക്രൂ എല്ലാം ഇളക്കുകയാണ്. വൺ മോർ സ്പീഡിൽ കൊടുത്തിരിക്കുക. ആദ്യം ഞാൻ സ്പീഡ് കൊടുത്തിട്ടില്ല, അപ്പോൾ നല്ല സ്പീഡിൽ അങ്ങ് ഇളക്കുകയാണ്. ഇതാണ് ബാക്ക് ക്യാമറ ഗ്ലാസ്സൊക്കെ ഉണ്ടോ, ക്യാമറ ഗ്ലാസ്സൊക്കെ ഇങ്ങനെ പളുങ്ക് പോലെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ഇത് ഈ വീഡിയോ കാണുന്നത് ഒരു സർവീസ് ചെയ്യുന്ന മച്ചാനല്ല, അല്ല ഒരു നോ നിങ്ങളുടെ സർവീസർ അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മൊബൈൽ സർവീസിന് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അവിടെ ഡെഡ് സ്പെയർ ഇതിൻ്റെ കിട്ടുമോ ഒറിജിനൽ എന്ന് ചോദിക്കും. ചിലർ ചോദിച്ചില്ലെങ്കിൽ ഇങ്ങനെ എടുത്തോളൂ, ചോദിച്ചു കഴിഞ്ഞാൽ പറയും നമ്മുടെ അടുത്ത് ആ ഉണ്ട് ചെയ്തു തരാമെന്ന് പറയും. അപ്പോൾ അങ്ങനെ ഡെഡ് സ്പെയർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചിടുക, ഒറിജിനലായിരിക്കും. ഇപ്പോൾ നമ്മൾ മദർ ബോർഡ് മാത്രം ചേഞ്ച് ചെയ്യുകയാണെ കണ്ടോ, മദർ ബോർഡ് മാത്രം ചേഞ്ച് ചെയ്തു. അതായത് നമ്മൾ ഇപ്പോൾ എടുത്ത ഈ ബ്ലാക്ക് സെറ്റിൽ നമ്മുടെ ബ്ലൂ സെറ്റിൻ്റെ കസ്റ്റമർ സെറ്റിൻ്റെ മദർ ബോർഡ് മാത്രം വെച്ച് ചാർജ് ഇല്ലാത്തതുകൊണ്ട് കുത്തിയിട്ടിരിക്കുകയാണ്. ഓക്കെ, കാരണം ചാർജ് കുത്തിയിട്ടിട്ട് ഏകദേശം ഇപ്പോൾ രണ്ട് വർഷം കണ്ടായി ആണുണ്ടോ.
ഓക്കെ, കണ്ടോ, ചാർജ് ഫുള്ളായി, എയ്റ്റി പുറത്തായി. ഇനി നമ്മൾ ഓൺ ചെയ്ത് ചെക്ക് ചെയ്യാൻ പോവാണ്. അപ്പം ഈ ചിലർക്ക് സംശയമുണ്ട്, മൊബൈൽ ചാർജ് കുത്തിയില്ലെങ്കിൽ ബാറ്ററി ഫുൾ ഡ്രൈ ആവുമെന്ന്. ഡ്രൈ അങ്ങനെ എല്ലാ ബാറ്ററിയൊന്നും ആവത്തില്ല മച്ചാൻ, ചില വീക്കായ ബാറ്ററികൾ ഡ്രൈ ആവുന്നുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, ഞാൻ കുത്തിയിട്ടിട്ട് തന്നെ കുറേ നാളായി, അത് വർഷമായി. എന്നിട്ട് ഞാനിപ്പം കുത്തിയിട്ടു അത്രയേ ഉള്ളൂ. പ്രശ്നമൊന്നും അങ്ങനെ വരത്തില്ല, കൂടുതലും വരത്തില്ല. ചില എന്താ പറയുക, ചില ബാറ്ററികൾ മാത്രമേ ഉള്ളൂ ഫുൾ ഡ്രൈ ആവും. അതും ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വർക്കാവുന്നേ ഉള്ളൂ, നോ പ്രോബ്ലം. അപ്പോൾ നമ്മുടെ മൊബൈൽ ഇതാ ഓണായി വരുന്നുണ്ട്. ഡിസ്പ്ലേ ഉണ്ടോ? ഒറിജിനൽ, ഒറിജിനൽ അവിടെയാണ് വെച്ചാൽ നമ്മൾ പുറത്ത് എത്ര ഫസ്റ്റ് ക്വാളിറ്റി മേടിച്ചാലും ഒറിജിനലിൻ്റെ ആ ക്വാളിറ്റി ഒരു കാരണം വെച്ചാലും കിട്ടൂല. ഞാൻ നൂറ് ശതമാനം പറയാം. അതുകൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലും ഡിസ്പ്ലേ മാറാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്പെയർ ചേഞ്ച് ചെയ്യാൻ പോകുന്നെങ്കിൽ അവിടെ ഡെഡ് സ്പെയർ ഉണ്ടെങ്കിൽ ഇടാൻ പറയണം, ഡെഡ് സ്പെയർ. ഓക്കെ, അപ്പോൾ അതാണ്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാണ്. ഇതിൽ ചെക്ക് ചെയ്യാനൊന്നും വലുതായിട്ടില്ല. അതുണ്ടല്ലോ, പാസ്വേഡ് ഉണ്ട്. ഓക്കെ, വർക്കിംഗ് ആണ്. അപ്പോൾ നല്ല ക്ലിയർ വർക്കിംഗ് ആണ്. ഒറിജിനൽ ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഇനി ഞാൻ സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഡെഡ് സ്പെയർ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ മൊബൈലിൻ്റെയും ഡെഡ് സ്പെയർ ഏതെങ്കിലും ഷോപ്പിലുണ്ടാവും. മിക്ക മിക്കവാറും മൊബൈലിലെല്ലാം ഡെഡ് സ്പെയർ ഇഷ്ടം പോലെ ഉണ്ടാവും. അതിൽ കൂടുതലും ഡിസ്പ്ലേ, അതുപോലെ തന്നെ ഇൻസൈഡിൽ വരുന്ന കുറേ ഇപ്പോൾ ബാറ്ററി ആയിക്കോട്ടെ, സി സി ബോർഡ് ആയിക്കോട്ടെ, ഇതെല്ലാം ഒറിജിനൽ. സി സി ബോർഡെങ്കിലും നമുക്ക് ഒരു ഒറിജിനൽ ക്വാളിറ്റി പുറത്ത് കിട്ടുന്നുണ്ട്, എന്നാലും തന്നെ ഒറിജിനലിൻ്റെ അത്രയും വരില്ല. അപ്പോൾ എല്ലാ സാധനങ്ങളും ചില മൊബൈൽസൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിപ്പം ഇതിപ്പം ബോർഡ് ഡെഡായി ഫുൾ സ്പെയറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ബോർഡ് ഡെഡാവാതെ ഡിസ്പ്ലേ പൊട്ടി അങ്ങനെയൊക്കെ വരാറുണ്ട്. അങ്ങനെ വരുമ്പോൾ അവർ മൊബൈൽ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ അത് കൊടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ സ്പെയർ വാങ്ങിച്ച് വയ്ക്കണം. സ്പെയർ വാങ്ങിച്ച് വെച്ചിട്ട് നമ്മൾ അതിനുശേഷം ഇത് മാറിക്കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒറിജിനൽ സ്പെയർ തന്നെ നമുക്ക് റൊട്ടേറ്റായി കിട്ടും. അല്ലാതെ നമ്മൾ പുറത്ത് വാങ്ങിക്കുന്നെങ്കിൽ ഫസ്റ്റ് ക്വാളിറ്റി മാത്രമേ കിട്ടൂ, ഫസ്റ്റ് ക്വാളിറ്റി അല്ലാതെ വേറെ ഒന്നും കിട്ടൂല. ഫസ്റ്റ് ക്വാളിറ്റി കിട്ടും. അത് ഒറിജിനലായിട്ട് കമ്പയർ ചെയ്യുവാണെങ്കിൽ എന്താ പറയുക, അതിന് താഴെ നിൽക്കത്തുള്ളൂ, ഒറിജിനൽ താഴെ നിൽക്കത്തുള്ളൂ. അതിന് എൻ്റെ എന്നെ സംബന്ധിച്ചോളം സെവൻറ്റി പെർസെൻറ്റേജ് കൂട്ടാൻ പറ്റൂ, തേർട്ടി പെർസെൻറ്റേജ് ഒറിജിനലിൻ്റെ അത്രയും കിട്ടൂല. അതുകൊണ്ടാണ്. അപ്പോൾ ഞാനതാ ബാക്കിയുള്ള എല്ലാ സ്പെയറും ബാക്ക് ക്യാമറ ഗ്ലാസ് ഉണ്ടോ, ക്യാമറ ഗ്ലാസ് ഞാൻ അങ്ങനെ തന്നെ ക്യാമറ ഗ്ലാസ്സായിട്ട് എടുക്കാതെ തന്നെ അതിൻ്റെ മദർ ബോർഡ് പ്രൊട്ടക്ടർ ഡയറക്റ്റ് എടുത്ത് വെച്ചു. അതുപോലെ ബാറ്ററി നമ്മൾ ഇപ്പോൾ നമ്മൾ സ്പെയർ ചേഞ്ച് ചെയ്ത മൊബൈലിൻ്റെ ബാറ്ററിയാണ് ഇട്ടിരിക്കുന്നത്. കാരണം ചാർജിങ് ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ബാക്ക് പാനൽ തന്നെ ഫിംഗർ പ്രിൻറ്റും അത് തന്നെയാണ് വെക്കാൻ പോകുന്നത്. ഫിംഗർ പ്രിൻറ്റ് അതാണ്ട് ഞാൻ സ്ട്രിപ്പ് സെറ്റ് ചെയ്തിട്ട് സ്ട്രിപ്പ് കണ്ടോ, ഓക്കെ ലോക്ക് ചെയ്യാണ്. ഈ സ്ട്രിപ്പ് ഈ സ്ട്രിപ്പ് ഇടുമ്പം ഈ പെട്ടെന്ന് നമ്മളെന്താ പറയുക, നമ്മുടെ കൈവാക്കിനം കൊണ്ടുപോകും. പക്ഷേ അത് മാറിയായിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ഡയറക്റ്റ് ഇങ്ങനെ പിടിച്ചിട്ട് ഒരു ക്ലിക്ക് ചെയ്യാനേ ഉള്ളൂ. പക്ഷേ നമ്മളിങ്ങനെ വളഞ്ഞും തിരിഞ്ഞൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും അത് പിടിച്ചിട്ടിട്ടുണ്ട്.
ഇനി നമ്മൾ അങ്ങനെ ഞാനിതങ്ങനെ ഡയറക്റ്റ് എടുത്ത് മാറ്റി വെച്ചതാണ്, അതുകൊണ്ട് അങ്ങനെ എടുത്തിട്ടില്ലെങ്കിൽ ക്ലീൻ ചെയ്തിട്ടൊന്ന് ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുൾ ബ്ലാക്ക് ആക്കുവാണ്, ഫുൾ ബ്ലാക്ക് ആക്കുവാണ്. അപ്പോൾ ഇനി സ്ക്രൂ എല്ലാം ഇടാൻ പോവുക, ഫുൾ സ്ക്രൂയിങ്. അപ്പോൾ ഇവിടെയും സ്ക്രൂ ഇടുന്ന ഭാഗം ഞാൻ ഇച്ചിരി സ്പീഡ് കൂട്ടാൻ പോവാണ്, കാരണം അത്രയും സമയം വെറുതെ കളയണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഡെഡ് സ്പെയർ ഡെഡ് സ്പെയർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു രക്ഷയില്ല മച്ചാനെ. സിമ്പിളായിട്ട് ഇതുപോലെ മാറി സെറ്റ് ചെയ്തും കൊടുക്കാം, കസ്റ്റമറും ഹാപ്പി ആയിരിക്കും ഒറിജിനൽ സ്പെയർ കിട്ടുമ്പോൾ. അപ്പോൾ അതാണ്ട് ഞാൻ സ്ക്രൂ ഇട്ട് ഈ മൊബൈൽ ഇളക്കിയപ്പോഴേ ഒരു മൂന്നാല് സ്ക്രൂ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആൾറെഡി നമ്മളിപ്പം ഈ മൊബൈലുണ്ടല്ലോ, നമ്മളിപ്പം ബ്ലാക്ക് ഡെഡായ മൊബൈലിൻ്റെ അകത്തിരുന്ന് കുറച്ച് സ്ക്രൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതിന് വേണ്ടല്ലോ, സ്ക്രൂ വേണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്നുള്ള സ്ക്രൂ ഒക്കെ എടുത്ത് സെറ്റ് ചെയ്യാണ്, നല്ല നീറ്റായിട്ട് ഫുള്ള് സെറ്റ് ചെയ്യാണ്. എന്ന് പറഞ്ഞാൽ ഒരു കുറവും ഉണ്ടാവാൻ പാടില്ല, അത് സ്ക്രൂവിലായാൽ പോലും. കാരണം നമ്മൾ ഫുള്ള് മദർ ബോർഡ് മാത്രമേ എടുത്ത് ചേഞ്ച് ചെയ്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ ഡെഡ് സ്പെയർ എടുത്ത മൊബൈലിൻ്റെ ഫുള്ളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സി സി ബോർഡ് ആയിക്കോട്ടെ എല്ലാം, കാരണം വലിയ ഉപയോഗമില്ലാത്ത സി സി ബോർഡ് എല്ലാ എല്ലാ സ്പെയറും വലിയ ഉപയോഗത്തില്ല ഉപയോഗമില്ലാത്ത സ്പെയറുകളാണ്. അപ്പം നമ്മളങ്ങനെ ഫുള്ളായിട്ട് സെറ്റ് ചെയ്യും. അപ്പോൾ ഒരു കസ്റ്റമറിനെ സംബന്ധിച്ചിടത്തോളം ഫുള്ള് എല്ലാ സ്പെയറും ഒറിജിനൽ തന്നെ നമുക്ക് അതേ കണ്ടീഷനിൽ ചേഞ്ച് ചെയ്ത് കിട്ടുമ്പം ഹാപ്പി അല്ലേ. അത് എല്ലാവർക്കും കിട്ടണമെന്നില്ല, ചില സമയങ്ങളിൽ ചില ഡെഡ് ബോർഡുകൾ ഉണ്ടാവും, ചില ഡെഡ് ഫോൺസും ഉണ്ടാവും, ബോർഡല്ല ഡെഡ് ഫോൺ ഫോൺസ് ഉണ്ടാവും. അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സ്പെയർ എന്ന് പറഞ്ഞാൽ പക്കാ ഒറിജിനലാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ്. അത് ഇളക്കാത്ത സെറ്റുകൾ, നമ്മളിപ്പോൾ ഇളക്കാത്ത സെറ്റുകളാകുമ്പോൾ ഇപ്പോൾ ഇത് മദർ ബോർഡ് ഡെഡാണ്, ഇത് വേറെ ഇഷ്യൂ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ സ്പെയർ എല്ലാം നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതാണ്ടേ ഫുള്ള് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അതാണ്ട് അണ്ടാ മച്ചാനെ ബ്ലാക്ക് ബ്ലാക്ക് ബ്ലൂ ആയിട്ട് തന്ന സാധനം നമ്മൾ ബ്ലാക്കായിട്ട് മാറ്റിയിരിക്കുന്നു ഇന്ന്. അതായത് ഇതുവരെ ബ്ലൂ മൊബൈൽ യൂസ് ചെയ്ത കസ്റ്റമർ ഇന്ന് മുതൽ ബ്ലാക്ക് ഉപയോഗിക്കാൻ പോവുകയാണ്. എങ്ങനെയുണ്ട്? ഫുള്ളും സെറ്റ് ചെയ്ത് സംഭവം അടിപൊളിയാണ് കണ്ടോ. അപ്പം നമ്മൾ ഡിസ്പ്ലേ മാറിയാൽ പോലും, ഡിസ്പ്ലേ മാറി, ബാക്ക് പാനൽ മാറി, ബാക്ക് ക്യാമറ ഗ്ലാസ് മാറി, ഇതെല്ലാം മാറി എടുത്താൽ പോലും ഇത്രയും ക്ലിയറായിട്ട് ഇത്രയും നീറ്റായിട്ട് കിട്ടൂല. കാരണം നമ്മൾ ഓരോന്നും ഗമ്മ് വെച്ച് ഒട്ടിക്കണം, പിന്നെ അതുപോലെ ബാക്ക് പാനലൊന്നും വലിയ ക്വാളിറ്റി കാണത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ആണ്ടേ ഒന്നും പറയാനില്ല മച്ചാനെ. സബ സബ ശുഭാ. ആക്ച്വലി കസ്റ്റമർ പറഞ്ഞിരുന്ന കാര്യം തന്നെയാണ്, ഒറിജിനൽ എന്ന് കിട്ടുന്ന അന്ന് മാറിയാൽ മതി എന്നാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടി, നമ്മൾ മാക്സിമം ഇങ്ങനെയൊക്കെ ചില കസ്റ്റമർ പറയുമ്പോൾ നമ്മളിത് കുറേ തിരക്കും, എവിടെയെങ്കിലും ഡെഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിക്കും, വാങ്ങിച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. മിക്കവാറും നമ്മൾ തിരക്കുന്നത് ഒറിജിനൽ എവിടെയെങ്കിലും സ്പെയർ ഉണ്ടെന്നുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം നമ്മൾ വാങ്ങിച്ചിരിക്കും. അത് അത് വാങ്ങിച്ചിട്ട് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഇതാണ്ടോ, ഇങ്ങനെയൊന്നും ഇല്ല, കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കൂടുതലും സ്പെയർ വാങ്ങിക്കാറുള്ളൂ പുറത്തിരുന്ന്. സൂപ്പർ മച്ചാനെ, ഫുൾ ബ്ലാക്ക്. ഞങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല നീറ്റൊരു സെറ്റ് ആയതുകൊണ്ട് തന്നെയാണ് ഇത്രയും ക്ലിയർ ആയിട്ട് ക്ലിയർ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിതൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടാണ്, അതാണ്ടടാ തുടച്ച് നീറ്റാക്കിയിട്ടുണ്ട്. സെറ്റ് Poco M three പുതിയ പോലെ. അതാണ്ട് എല്ലാ സൈഡും ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ട്?
കസ്റ്റമർ ഹാപ്പി, നമ്മളും ഹാപ്പി അല്ലേ? അപ്പോൾ മച്ചാനെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നമ്മുടെ മച്ചാന്മാർ എന്ന് പറഞ്ഞാൽ ചങ്കാണ് കേട്ടോ. അപ്പം ചങ്ക് മച്ചാന്മാർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ബബായ്.